യും പരിശുദ്ധാൻമാവിന്റെയും നാമത്തിന് എന്റെ ഇന്ന് ജൂൺ ഇരുപത്തി വ്യാഴ അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ അമ്മയെ പരിശുദ്ധമാതാവ് ഉപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു മ്മേമാതാവ് ദൈവമാതാവേ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യാസന കൃപാസനം സംഭവിച്ച സംഭവിച്ചതിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകൾ പഠനരേഖകളുടെ മേൽ സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മ അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനുള്ള പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേമാല മാതാവ് ജപമാല മാതാവ് സകല കൃപാസനം പ്രാർത്ഥനയോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേള ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ അമ്മേ എന്റെ ഉന്നതമായ ചെയ്യുന്നു എൻ്റെ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തിന് നന്ദി പറയുന്നു മുപ്പത്തൊമ്പത് കൊല്ലം നിൻ്റെ പരശുദ്ധ പേരി അർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ തുടർ തുടർന്നുള്ള ആത്മീയ ആവിഷ്കാരമായ കുർബാന ജീവിതം അനുഷ്ഠിക്കുവാൻ വിളിക്കപ്പെട്ട ഒരു നന്ദി പറയുന്നു കർത്താവ് അതിൻ്റെ ആസ്തിയിലും അതിൻ്റെ അടിത്തറയിലും അതിൽ ആശ്രയിക്കുന്ന അങ്ങയുടെ അവകാശമോഹരിമാകുന്ന ജനങ്ങളോട് ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിന്റെ തിരുമുറുപാടുന്ന വലതുകരം അണിപ്പണർ അത്ഭുതകരം ഈ പ്രാർത്ഥന കൂടുന്ന ഓരോ മകൻ്റെയും മകളുടെയും മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പിണർ പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി നിലയ്ക്ക് ആവശ്യിക്കട്ടെ മനസ്സ് തളർന്നു പോയറുണ്ട് രോഗം മൂലം പീഡിതങ്ങൾ മൂലം സാമ്പത്തിക ദാരിദ്ര്യം മൂലം കുടുംബകലഹം മൂലം ഓരോരുത്തർക്കുമുള്ള ബാധ്യത കാരണം മനസ്സ് തളർന്നു പോയറുണ്ട് ഈശോയെ അവരെ അവരെന്ന് ഇപ്പം ശക്തിപ്പെടുത്തണം നിൻ്റെ തിരുമുറുപാട് നിന്ന് വലതുകരത്തായി ശക്തിപ്പെടുത്തണം നിന്റെ ആണിപ്രതാർന്ന് അത്ഭുതകരത്തായി ശക്തിപ്പെടുത്തണം കർത്താവെ ഉച്ചം കാലം വരെ ദൈവികമായ ശക്തി ആത്മാവേ പരിശുദ്ധാത്മാവേ യേശു ക്രിസ്തുവിൽ ആഴമായി വിശ്വസിക്കുന്ന എല്ലാവർക്കും അവകാശ സമൂഹമായി പിതാവിൻ്റെ തിരുസ്ഥതെന്ന് വാഗ്ദാനമായ സമ്മാനമായ ദാനമായ പരിശുദ്ധാത്മാവിൽ ഇപ്പോൾ അങ്ങനെ മക്കളെ ശക്തിപ്പെടുത്തണമേ ഇന്നത്തെ ദിവസത്തിനായി ശക്തിപ്പെടുത്തണമേ ഇപ്പോൾ അങ്ങനെ മക്കളെ ശക്തിപ്പെടുത്തണമേ ഇന്നത്തെ നിയോഗങ്ങൾക്കായി ശക്തിപ്പെടുത്തണമേ ഇപ്പോൾ ആത്മാവ് അങ്ങനെ മക്കളെ ശക്തിപ്പെടുത്തണമേ ഇന്നവർ പോകുന്ന വഴികളെ ആത്മാവിനെ അഭിഷേകം ചെയ്യണമേ ഇന്നവർ പോകുന്ന സംസാരങ്ങളെ അവർ അവർ ഇടപെടുന്ന ഇടപെടലുകളെ കർത്താവ് ആത്മാവിനെ ശക്തിപ്പെടുത്തണമേ കർത്താവ് ചെയ്തു തീർക്കാനുള്ള ജോലികൾ ചെയ്തു തീർക്കാനുള്ള ജോലികൾ സംസാരിച്ച് തീർക്കാനുള്ള സംസാരങ്ങൾ പ്രാർത്ഥിച്ചു തീർക്കാനുള്ള പ്രാർത്ഥനകളെ എല്ലാം കർത്താവിൻ്റെ കൃപയാൽ നിറയട്ടെ അമ്മയെ പരിശുദ്ധ ദേക്കാനെ കല്യാണ കുടുംബത്തിലേക്ക് എന്നതുപോലെ കർത്താവ് അവരുടെ ആവശ്യങ്ങൾ അവർ തന്നെ അറിയാത്ത ഇപ്പോഴും അമ്മ തന്നെ അറിഞ്ഞുകൊണ്ട് ഈശ്വര ദുരിതനിന്നിധ അർപ്പിക്കുന്ന അമ്മയുടെ ദിവ്യ സാന്നിധ്യം ഉടമ്പടി എല്ലാ മക്കൾക്കും സഞ്ചാരി മാതാവേ സമയത്തിന് റാണി എപ്പോഴും അവർക്ക് അനുഭവ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ഓരോ നിമിഷവും ഓരോ ദിവസവും ഞങ്ങളുടെ വിശ്വാസം ഞങ്ങളുടെ ദൈവസ്നേഹം സ്നേഹം ഞങ്ങളുടെ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് കർത്താ ജീവിക്കുന്ന മക്കൾക്ക് കർത്താവേ അങ്ങ് വലിയ അടരാട്ട ജീവിതത്തെ അങ്ങ് ആത്മശക്തി ആത്മധൈര്യമായി അഭിഷേകമായി അങ്ങനെ മക്കൾക്ക് അനുഭവ അടയാളങ്ങളുടെ അനുഭവം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്ത് ദൈവശക്തിയാണ് നീയും നിൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടട്ടെ സ്പിറ്റ് ഓഫ് അവർ ഗ്രൈസ് നമ്മളെ ഉടമ്പടിയുടെ ബേസ്മെൻ്റ് രക്ഷയുടെ സമവാക്യമാണ് അല്ലേ അത് നമുക്കറിയാം എന്താണത് നോട്ട് ബൈ മെറിറ്റ് ബോട്ട് ബൈ ഗ്രൈസ് എന്നുവെച്ചാൽ നിൻ്റെ യോഗ്യത കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടാണ് യോഗ്യതകളെ മെറിറ്റ് ചില സമയത്ത് വില അവസരം കൊണ്ടാവുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ചില ആൾക്കാർ അമിതമായ ആത്മവിശ്വാസവും അത് കഴിഞ്ഞ് അഹങ്കാരവുമായിട്ട് ഇങ്ങനെ ജീവിക്കുന്നുണ്ട് എന്താ കാര്യം അവർക്ക് തൊണ്ണൂറ്റേഴ് മാർക്കുണ്ട് തൊണ്ണൂറ്റെട്ട് മാർക്കുണ്ട് ഞാൻ പിന്നെ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത് കാര്യം എന്നെ എന്നെ എനിക്ക് മുത്തിക്കൊണ്ട് എൻ്റെ എൻ്റെ മാർക്ക് ലസ് കാണുമ്പോൾ തന്നെ മുത്തിക്കൊണ്ട് എനിക്ക് അഡ്മിഷൻ തരും എന്നൊക്കെ പറയും അത് അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുക അത് വെറുതെ മിഠികളുടെ മൂഢസ്വർഗ്ഗത്തിലാണ് കാരണം നീ തൊണ്ണൂറ്റെട്ട് മാർക്കുകാരൻ അഡ്മിഷൻ ചെല്ലുമ്പോൾ എന്നാ സംഭവിക്കണത് ആകെപ്പാടെ അഞ്ച് സീറ്റും ഉണ്ടാകും തൊണ്ണൂറ്റെട്ട് മാർക്കുകാരൻ പത്ത് പേരും ഉണ്ടാകും ആർക്ക് കൊടുക്കും ഈ പ്രസവമുണ്ട് ഈ ഉണ്ട് അപ്പം എപ്പോഴും നമ്മൾ ഓർക്കുക ജീവിതം എന്ന് പറയണത് ദൈവം എന്താണ് നോട്ട് ബൈ മെരിറ്റ് ബൾബൈ ഗ്രേയ്സാണ് ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ഗ്രേസ് ഇല്ലാതെ ഇല്ലാതെയല്ല ഗ്രേസ് നമ്മൾ പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രേസ് ഇപ്പോൾ നമുക്ക് ഗ്രേസ് വേണ്ട മെറിറ്റ് മതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കാര്യം നമ്മുടെ റിട്ടേൺസും നമ്മുടെ അനുഗ്രഹങ്ങൾ കുറവായിരിക്കും കാര്യം എന്താ പറയുക മെറിറ്റ് വർക്ക് ചെയ്യുന്ന ഒരു ഒരു ഇക്ലിബ്രിയം ഉണ്ട് എന്താണ് നിങ്ങൾ വിതക്കുന്നത് തന്നെ നിങ്ങൾ കൊയ്യും അട അപ്പം മെറിറ്റിൻ്റെ അനുസരിച്ച് നോക്കാനാണെങ്കിൽ ആ മെറിറ്റ് അനുസരിച്ചുള്ള വര എന്ത് നമുക്ക് അതനുസരിച്ചുള്ള അനുഗ്രഹമേ നമുക്ക് കിട്ടത്തുള്ളൂ അനുഗ്രഹമില്ല ആനുകൂല്യമായാലും എന്തായാലും മെറിറ്റിൻ്റെ ഒരു അപാചം അതാണ് അതാണ് ഈശോ പറഞ്ഞത് ഗാത്ത ആറ് ഏഴ് അടുത്ത് മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും അതാണ് മെറിറ്റിൻ്റെ പ്രശ്നം അതാണ് യോഗ്യത മാത്രം ആശ്രയിച്ചാൽ നിങ്ങൾ യോഗ്യതയുള്ളൊരു അഹങ്കാരം പിടിച്ചിരിക്കരുത് ഇപ്പം ആരോഗ്യമായിട്ട് യോഗ്യത ഉണ്ടാവും പണപരമായിട്ട് യോഗ്യത ഉണ്ടാവും ഇതൊന്നും നിങ്ങൾ രക്ഷിക്കത്തില്ല ധർമ്മത്തിലൂടെ നേടിയാലും അധർമ്മത്തിലൂടെ നേടിയാലും ഈശ്വര ചോദിക്കണല്ലേ നിങ്ങൾ ഒരുക്കി വെച്ചിരിക്ക ആരുടേതാകും അപ്പൊ ആദ്യം നമുക്ക് നോക്കേണ്ടത് പതിനാറ് ഒമ്പതാണ് ഞാൻ നിങ്ങളോട് പറയുന്നു ഞാൻ നിങ്ങളോട് പറയുന്നു അധാർമിക കൊണ്ട് അധാർമിക കൊണ്ട് നിങ്ങൾക്കായി നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചുകൊള്ളു സ്നേഹിതരെ സമ്പാദിച്ചുകൊള്ളുവേൻ കൈവിടിയുമ്പോൾ കൂടാരങ്ങളിൽ സ്വീകരിക്കും ഇപ്പൊ അതായത് അധാർമികമായ സമ്പത്ത് കൊണ്ടായാലും ശരി എന്ത് ചെയ്യണം ഇപ്പൊ ചില സമയത്ത് നിങ്ങളുടെ മെരിട്ട് നേടുന്നത് ചില ഗുസ്തി കൊണ്ടും മത്സരം കൊണ്ടും മറ്റുള്ളവരുടെ കാലു കൊണ്ടും ദൈവത്തെ അറിയാത്ത കാലത്ത് മനുഷ്യൻ പല വിക്രിയകൾ കാണിക്കും പക്ഷേ എങ്കിലും അതിനനുദപിച്ചുകൊണ്ട് അതെല്ലാം വൈറ്റാക്കാൻ പറ്റും ഇപ്പം ചില കള്ളന്മാരെ ചെയ്യുന്നതില്ലേ ബ്ലാക്ക് വൈറ്റാക്കാൻ വേണ്ടി കുറേ സൂത്രം കാണിക്കത്തില്ലേ ഇതുപോലെ തന്നെ ആധ്യാത്മികതയിലും ബ്ലാക്ക് വൈറ്റാക്കാൻ പറ്റും അതെങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളെ നിങ്ങളുടെ മെറിറ്റ് കൊണ്ട് നിങ്ങൾ പലപ്പോഴും ദൈവത്തെ അംഗീകരിക്കുന്നത് കൊണ്ടോ അംഗീകരിക്കാത്തത് കൊണ്ടോ അറിയാത്തത് കൊണ്ടോ അഹങ്കാരം കൊണ്ടോ ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി കരുതുന്നത് കൊണ്ടോ റോമ ഒന്ന് ഇരുപത്തൊൻപത് അനുസരിച്ച് കൊണ്ട് ചിലപ്പോൾ ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കും പക്ഷേ നിങ്ങൾക്ക് മാനശാന്തപ്പെടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന അടുത്ത ഓപ്ഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ അധാർമിക സമ്പത്ത് നിങ്ങൾ നേടിക്കഴിഞ്ഞാൽ അത് എന്ത് നേടി അധികാരം നേടിക്കഴിഞ്ഞാലും നിങ്ങൾക്കത് മനുഷ്യ സേവനത്തിനായി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കതിന ബ്ലാക്ക് വൈറ്റ് ആക്കാൻ പറ്റും പക്ഷെ ഒരു കാര്യമുണ്ട് അങ്ങനെ ഉപയോഗിച്ച് കഴിയുമ്പോൾ പിന്നീട് എന്താണ് മേലിൽ നിങ്ങൾ പാപം ചെയ്യരുത് അതാണ് സംഭവം അല്ല പാവം ചെയ്യുകയും പിന്നെ അത് അധർമ്മത്തിന് കൊടുക്കുകയും പിന്നെ പാവം ചെയ്യുകയും അധർമ്മത്തിന് കൊടുക്കുകയും ഈ അഭ്യാസം അംഗീകരിക്കത്തില്ല മനുഷ്യ എല്ലാം ഒരുക്കി വയ്ക്കണല്ലോ എല്ലാ കാര്യത്തിനും വേണ്ടി നിക്ഷേപം ഒരുക്കി വെച്ചിരിക്കണൊക്കെ ആരുടെ ഇതാകും അതാണ് ആ വിഷയം മെറിറ്റ് കൊണ്ടായാലും ശരി എങ്ങനെയായാലും ശരി മെറിറ്റ് ഇല്ലാതെ അധാർമികം കാണിച്ചാലും ശരി ഈ ഭൗതികമായ അസ്ഥിവാരങ്ങൾ വാരങ്ങൾ കൊണ്ടാകുന്നതിൻ്റെ കുഴപ്പം ഇത് അന്യാധീനപ്പെട്ടു പോകുന്നതാണ് ലുഹാട് സൂക്ഷിച്ച പന്ത്രണ്ട് ഇരുപത് എന്നാൽ എന്നാൽ ദൈവം അവനോട് പറഞ്ഞു ദൈവം അവനോട് പറഞ്ഞു ഈ ഈ രാത്രി രാത്രി നിന്റെ ആത്മാവിനെ നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും അപ്പോൾ അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നവ നീ ഒരുക്കി ചോദിക്കേണ്ട ചോദ്യമാണ് കേട്ടോ അനുദിനം ചോദിക്കേണ്ട ചോദ്യം നീ ഒരുക്കി വെച്ചിരിക്കുന്ന ആരുടേതാകും ഇത് ചോദിച്ചാൽ മാത്രം നമ്മൾ വിശുദ്ധരായി മാറും എന്താണ് പാപത്തിൻ്റെ അപകട മേഖലയിൽ നമ്മൾ ദേവമേഖലക്ക് വരും അതായത് വചനധ്യാനത്തിൻ്റെ സംഭവം അതായത് ഒരുക്കി വെച്ചിരിക്കുന്നൊക്കെ ആളുടെ ഇതാകും ഈ മെറിറ്റിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത് അല്ലേ ഇപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ് മെറിറ്റ് ആശ്രയിച്ചാലും അത് നമ്മളെ ഒരിക്കലും അത് നിങ്ങളെ കൈവിടുമെന്ന് അയച്ച പറയണത് നിത്യകൂടാരത്തിൽ പ്രവേശിക്കാൻ വേണ്ടി ഇത് സഹായകരമല്ല എന്നാണ് പറയണത് പക്ഷേ അധാർമികമായ സമ്പത്തും അനീതിയോടെയുള്ള നിയമം വിട്ട് വളയമില്ലാത്ത ചാടി നമ്മൾ ആർജിക്കുന്ന എല്ലാ ആസ്തി ഭദ്രതകളും കുറച്ച് കഴിയുമ്പോൾ അന്യാധീനപ്പെട്ടു പോകും അപ്പം അതുകൊണ്ട് നിത്യകൂടാരങ്ങൾ നിങ്ങളെ സ്വീകരിക്കേണ്ടതിന് അത് വിറ്റ് ദാനം ചെയ്യാൻ പറഞ്ഞ ഈശോ തന്നെയാണ് പറഞ്ഞത് സ്നേഹിതന്മാർ സമ്പാദിക്കാൻ പറഞ്ഞത് ഇപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ് നമ്മുടെ പാപം ഉപേക്ഷിച്ച് അനിയതി അഴിമതിയൊക്കെ ഉപേക്ഷിച്ച് കള്ളത്തലും കള്ളത്രാസവും ഒക്കെ ഉപേക്ഷിച്ച് നമുക്കങ്ങനെ കേവലവിടെ ജീവിക്കാവുന്നതല്ല ബുദ്ധിപൂർവ്വം ദൈവത്തിൽ വിശ്വസിക്കുന്നവർ നിത്യതയിലാണ് വിശ്വസിക്കുന്നത് അറിയാലും അതിലേക്കുള്ള യാത്രയിൽ നമ്മൾ സഹായിക്കാൻ പറ്റിയ ഒരു ടിപ്സാണിത് എന്താണ് ബ്ലാക്ക് വൈറ്റാക്കാൻ കഴിയും എങ്ങനെ അത് പ്ലാക്കെടുക്കാൻ ഉണ്ടാകുന്ന അധർമ്മങ്ങൾ അവസാനിപ്പിക്കുകയും അതേസമയം ധർമ്മത്തിലോട് സമ്പാദിച്ചത് അത് ആവശ്യമുള്ളവരെ കൊടുത്തിട്ട് അവ അതുപോലെ നീ കർത്താവിന്റെ സന്നിധിയിൽ ക്ലീനായി നിൽക്കുകയും ചെയ്യുക ഇപ്പം ക്ലീനായി നിൽക്കുമ്പോൾ തന്നെയാണ് ഈ പ്രയറൊക്കെ ഭാരമില്ലാതെ വരേണ്ടത് അല്ലെങ്കിൽ എന്നും ഒന്നും നിൻ്റെ പ്രാർത്ഥനകളൊക്കെ ഉണ്ടാകും പക്ഷേ ആ ഒരു ആവശ്യത്തിന് വേണ്ടിയായിരിക്കും ആ പ്രാർത്ഥന മുഴുവനും നിറച്ച് ആ പ്രാർത്ഥന എന്തുമാത്രം നീ പ്രാർത്ഥിക്കുന്നു അത് മുഴുവനെതിന്റെ ആവശ്യമായിരിക്കും അത് ഭയങ്കര ശാപം പിടിച്ച ഒരു പേടിയാണ് അപ്പം ശ്രദ്ധിക്കുക ബി വേന